തറയിൽ എന്ത് സംഭവിക്കുമെന്നതൊക്കെ വളരെ പ്രധാനമാണ്. പാലക്കാട്ട് നേരത്തെ സി krishnakumar സംസാരിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, നഗരമേഖലയിലാണ് ഏറ്റവും അധികം ബൂത്തുകൾ, നൂറിലധികം ബൂത്തുകളുള്ളത് പാലക്കാടിന്റെ നഗരമേഖലയിലാണ്. അത് തന്നെയാണ് bjp യുടെ ശക്തിയുമെന്ന്, അത് തന്നെയാണ് ഞങ്ങളുടെ വിജയപ്രതീക്ഷയുടെ അടിത്തറ എന്നും പറയുന്നുണ്ടായിരുന്നു. അതേസമയം അങ്ങനെയല്ല കാര്യങ്ങൾ, കാര്യങ്ങൾ മാറി മറിഞ്ഞു വരും. പിരായിരിയിലേക്കൊക്കെ എത്തുമ്പോൾ കാര്യങ്ങൾ മാറി മറിയുമെന്ന ഉത്തമമായ ആത്മവിശ്വാസം udf ഇനുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണത്തെ പാറ്റേണേ ആയിരിക്കില്ല ഇത്തവണത്തെ വോട്ടിംഗ് ചിത്രം എന്നതാണ് ldf ഇന്റെയും ആത്മവിശ്വാസം. sarin എന്ന സ്ഥാനാർത്ഥിയിലൂടെ ഏറെ മുന്നോട്ട് പോകാനായി എന്നതാണ് അവരുടെയും ആത്മവിശ്വാസം. ദാ ദൃശ്യങ്ങളിൽ പി sarin നമുക്ക് കാണാം. ldf സ്ഥാനാർത്ഥി അല്പം മുമ്പ് പി sarin Mathrubhumi ന്യൂസുമായി സംസാരിച്ചിരുന്നു. തികഞ്ഞ വിജയപ്രതീക്ഷ തന്നെയാണ് അദ്ദേഹത്തിന് ഉള്ളത്. ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ചാണ് രാവിലെ തന്നെ സ്ഥാനാർത്ഥികളുടെ ഇടപെടൽ, പ്രചാരണം എന്ന് നമുക്ക് പറയാം. രാവിലെ മൂന്ന് സ്ഥാനാർത്ഥികളും പ്രാർത്ഥനയും ഒപ്പം അവിടെ വരുന്ന ആളുകളെയും കാണുന്ന തിരക്കിലാണ്. ഇപ്പോൾ rahulmamkoottathil ഒരു പോളിംഗ് ബൂത്തിലേക്കും എത്തിയിട്ടുണ്ട്. Shafi Parambil M P, K P C N secretary C Chandran എന്നിവർ മണപ്പുള്ളിക്കാവ് എൽ പി സ്കൂളിലെ ബൂത്ത് നമ്പർ തൊണ്ണൂറ്റി മൂന്നിലാണ് രാവിലെ വോട്ട് ചെയ്യുന്നത്. മണപ്പുള്ളിക്കാവിലെ ആ പോളിംഗ് ബൂത്തിന് സമീപമാണ് rahulmamkoottathil ഉള്ളത്. D C C president A Thankappan ഉൾപ്പെടെയുള്ളവരെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അതേസമയം സി krishnakumar രാവിലെ ഉണ്ടായിരുന്ന കൽപ്പാത്തിയിലായിരുന്നു. കൽപ്പാത്തി എൽ പി സ്കൂളിലെ അയ്യപുരം ബൂത്ത് നമ്പർ ഇരുപത്തിയഞ്ചിൽ രാവിലെ ഏഴ് മണിക്ക് തന്നെ വോട്ട് ചെയ്യാനാണ് സി കൃഷ്ണകുമാറിന്റെയും തീരുമാനം. ldf സ്ഥാനാർത്ഥി പി സരിനും ഭാര്യ സൗമ്യ സരിനും രാവിലെ ഏഴ് മുപ്പതിന് ബൂത്ത് നമ്പർ എൺപത്തിയെട്ടിൽ ട്രൂ ലൈൻ പബ്ലിക് സ്കൂൾ മണപ്പുള്ളിക്കാവിൽ വോട്ട് രേഖപ്പെടുത്തും എന്നും അറിയിച്ചിട്ടുണ്ട്. മൂന്ന് സ്ഥാനാർത്ഥികളും രാവിലെ സജീവമാണ്. വോട്ടെടുപ്പ് തുടങ്ങാൻ ഇനിയും മുപ്പത്തിയഞ്ച് മിനിറ്റ് സമയം കൂടിയുണ്ട്. മോക്ക് പോളിംഗ് എല്ലായിടത്തും പൂർത്തിയായി എന്നാണ് ഗോകുൽ നൽകുന്ന വിവരം. ഒരിടത്തും കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇതുവരെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല എന്നതാണ് വിവരം. udf സ്ഥാനാർത്ഥി rahulmamkoottathil രാവിലെ ക്ഷേത്രത്തിന് ശേഷം പ്രതികരിക്കുകയായിരുന്നു. മറ്റു രണ്ട് സ്ഥാനാർത്ഥികളുടെയും പ്രതികരണം നമ്മൾ കണ്ടതാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടർമാരുണ്ട് പാലക്കാട്ട്. അവരിന്ന് ജനവിധി കുറിക്കാൻ പോകുന്നു. ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിലില്ലാത്തത്ര വലിയ വീറും വാശിയും ആവേശവും രാഷ്ട്രീയ വിഷയങ്ങളുമൊക്കെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന രാഷ്ട്രീയ ആയുധങ്ങൾ മാറി മറിഞ്ഞു വന്ന പാലക്കാട്ടാണ് ഇന്ന് ജനവിധി ദിനം. ജനവിധി കുറിക്കാൻ പോകുന്നു പാലക്കാട്. പാലക്കാട്ട് എന്ത് സംഭവിക്കുമെന്നത് തുടർന്നുള്ള കേരള രാഷ്ട്രീയത്തിനും വളരെ പ്രധാനമാണ്. മുന്നണി മാറ്റം ഉൾപ്പെടെ ചർച്ചയായ പാലക്കാട്ടാണ് ഇപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ പോകുന്നത്. കേവലം അരമണിക്കൂറിനുള്ളിൽ അവിടെ പോളിംഗ് തുടങ്ങാൻ പോകുന്നു. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടർമാർ വോട്ടർ പട്ടികയിൽ, അന്തിമ വോട്ടർ പട്ടികയിലുണ്ട്. ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർ സ്ത്രീ വോട്ടർമാർ, രണ്ടായിരത്തി മുന്നൂറ്റി ആറ് പേർ എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, എഴുന്നൂറ്റി എൺപത് പേർ ഭിന്നശേഷിക്കാർ, നാല് പേർ ട്രാൻസ്ജെൻഡേഴ്സ്, രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് കന്നി വോട്ടർമാരും ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് പ്രവാസി വോട്ടർമാരും പാലക്കാട്ടുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പോളിംഗ്. അഞ്ച് മുപ്പതിന് തന്നെ മോക്ക് പോളിംഗ് നടപടികൾ തുടങ്ങി. മോക്ക് പോളിംഗ് ഇപ്പോൾ ഏറെക്കുറെ പൂർണ്ണമായി. വോട്ടിംഗ് യന്ത്രങ്ങൾ ഉൾപ്പെടെ പോളിംഗ് നല്ല നിലയിൽ നടക്കും എന്നത് ഉറപ്പിക്കാൻ വേണ്ടി ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും ഏജന്റുമാർ ഉൾപ്പെടെയാണ് ഈ യന്ത്രഭാഗങ്ങൾ പരിശോധിക്കുന്നത്. മോക്ക് പോളിംഗ് പൂർത്തിയായിരിക്കുന്നു. സുഗമമായി വോട്ടെടുപ്പ് നടക്കുന്നതിനുള്ള ക്രമീകരണങ്ങളെല്ലാമായി. ഇതാ പോളിംഗ് സ്റ്റേഷനിൽ ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ വരുന്നുണ്ട്.